അപ്രേം തിരുമേനി വിചാരിക്കുന്നത് പോലെ സഭ മുൻപോട്ട് പോയാൽ malankara സഭയിൽ ശേഷിക്കുന്ന പള്ളികളും കൂടി അവർ പിടിച്ചു കൊണ്ടുപോകും. അദ്ദേഹവും മറ്റു ചില മെത്രോപൊലിത്തന്മാരും വിചാരിക്കുന്നത് അവരുടെ തലയിൽ വെച്ചിരിക്കുന്ന മനസ്പന മൂലമാണ് ഈ സഭ മുന്നോട്ട് പോകുന്നതെന്നാണ്. അവരില്ലെങ്കിൽ സഭ നശിച്ചു പോകും എന്നൊക്കെയാണ് അവരുടെ ചിന്ത. എന്നാൽ വിശ്വാസികൾ ഇവരോടൊപ്പം ഇല്ലെങ്കിൽ അവരെ ഒരാവശ്യത്തിനും വിളിക്കാതെ ഇരുന്നാലും എന്ത് വിലയാണ് അവർക്കുള്ളത് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കണം. വിശ്വാസികൾ മൈൻഡ് ചെയ്തില്ല എങ്കിൽ, കനത്ത കവർ കൊടുത്തില്ല എങ്കിൽ, പരിപാടികൾക്ക് വിളിച്ചില്ല എങ്കിൽ മെത്രാന്മാർക്ക് എന്ത് പ്രസക്തി? മെത്രാന്മാരുടെ പല രഹസ്യങ്ങളും അപ്രേമിൻ്റെ കൈകളിലുണ്ട്. അതിനാൽ അപ്രേമിനെതിരെ പറയാൻ മറ്റു മെത്രാന്മാർക്ക് ധൈര്യമില്ല. പുറമേ ഒന്ന് പറഞ്ഞ് ജനത്തിൻ്റെ കയ്യടി വാങ്ങുകയും സിനഡിൽ അയാൾക്ക് അനുകൂല നിലപാടെടുക്കുകയും ചെയ്യുന്ന ഇരുതല മൂരികളെയും വിശ്വാസികൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ കാര്യത്തിൽ ഉചിത നടപടി സിനഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുക തന്നെ ചെയ്യും. കാര്യങ്ങൾ അറിയാവുന്നത് അപ്രേമിനെ മാത്രമല്ല എന്നും മനസ്സിൽ കരുതിക്കൊള്ളുക. ഒന്നും ഒളിക്കാനില്ലാത്ത വിശ്വാസികൾ എന്ന് വിളിക്കപ്പെടുന്ന വിഡ്ഢികൾ പലരെയും സഹിച്ച് മടുത്തിരിക്കുകയാണ്. ജനം മെത്രാന്മാരുടെ ചെയ്തികൾ കണ്ടു മടുത്തിരിക്കുകയാണ്. ഇക്കാര്യത്താൽ ജനം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരിടത്ത് പൊട്ടിയാൽ പിന്നെ മാലപ്പടക്കം പോലെ പൊട്ടുമെന്നുള്ള കാര്യം മെത്രാന്മാർ ചിന്തിച്ചു കൊള്ളുക. ഉചിതമായ നടപടി എടുക്കുന്നില്ല എങ്കിൽ സഭയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും. സാധാരണ സഭാവിശ്വാസികളെല്ലാം കഴുതകളാണ് എന്നുള്ള ഒരു തോന്നൽ പല മെത്രാന്മാർക്കുമുണ്ട്. അതല്ല എന്ന് തെളിയിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകുക തന്നെ വേണം. ഈ സംഭവത്തിൽ നടപടി കാത്തിരിക്കുന്ന ആയിരങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തരുത്. ഈ ഇരുപത്തിമൂന്നാം തീയതി സിനഡ് കൂടുന്നതുകൊണ്ട് പിരിയാനാകരുത്. സഭയിലെ ഒരു മെത്രോപൊലിത്തയായിരുന്നത് തുടർച്ചയായി സഭയുടെ പൊതുനിലപാടുകളെയും സഭയുടെ ഭരണഘടനയും തന്നെ തള്ളിക്കളഞ്ഞ് സ്വയം പ്രവാചക ശബ്ദമായി മാറുവാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കയ്യടി നേടുവാനും ശ്രമിക്കുന്ന മാർ അപ്രേമിനെതിരെ നടപടിയെടുക്കാതെ താക്കീത് നൽകി രക്ഷിച്ചിടുവാനാണ് എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ശ്രമിക്കുന്നതെങ്കിൽ മെത്രാൻ പറഞ്ഞ കാര്യങ്ങളോട് സിനഡിനോടും യോജിപ്പാണ് എന്ന് ജനം കരുതും. വെള്ളപൂശി ഒരു താക്കീതും കൊടുത്ത് വിടാമെന്നുള്ള ധാരണയാണ് ഉള്ളതെങ്കിൽ ജനമധ്യത്തിൽ വെള്ളപൂശൽ ഇനി ഫലമുണ്ടാക്കുകയില്ല. ജനം മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. malankara യിൽ സ്വാതന്ത്ര്യം അടിയറ വയ്ക്കുവാൻ എക്യുമെനിസം കൂട്ടുപിടിച്ച് നടക്കുന്നത് രണ്ട് കൊച്ചു മെത്രാന്മാരാണ് എന്നാണ് വിശ്വാസികൾ കരുതുന്നത്. ഇവരൊക്കെ മൂന്ന് മാലമോഹികളും സഭയെ വെട്ടിമുറിക്കാൻ അച്ചാരം വാങ്ങി പടിക്കിറങ്ങിയവരുമാണ്. എക്യുമെനിസത്തിന്റെ മറവിൽ യു കെ യൂറോപ്പ് അധ്യക്ഷൻ മാർ സ്തഫനോസ് മെത്രാച്ചൻ മഫ്രിയാനുമായി നടത്തിയ രഹസ്യ അജണ്ട വിശ്വാസികൾ കണ്ടില്ല എന്ന് വിചാരിക്കരുത്. പഴയ ചില ബന്ധങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം കൂട്ടുപിടിച്ച് യുവ തുർക്കികൾ കളമൊരുക്കുന്നുവെന്ന് പറഞ്ഞാൽ ഒരിക്കലും നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒരു കോടീശ്വരൻ കാശ് മുടക്കി വിദേശത്ത് കൂടിക്കാഴ്ചകൾ തയ്യാറാക്കുന്നു. സിനഡിലെ സീനിയേഴ്സിനെ മൂന്ന് മാല പ്രലോഭനത്തിൽ വീഴിക്കുന്നു. എല്ലാത്തിലും ലക്ഷ്യം ഒന്നു മാത്രം, ശ്രേഷ്ഠ മഫ്രിയാനയ്ക്ക് സ്വസ്ഥമായി വിഘടിത സഭ ഭരിക്കണം. അതിനായി malankara സഭയുടെ പിതാക്കന്മാർ കാലങ്ങളോളം കണ്ണീരൊഴുക്കി കരഞ്ഞു പ്രാർത്ഥിച്ച് നേടിയ സ്വാതന്ത്ര്യം അടിയറ വെച്ച് സഭയെ വെട്ടിമുറിക്കണം. പിന്നിൽ കളിക്കുന്ന ഇവരെ പരിശുദ്ധ സഭയും വിശ്വാസി സമൂഹവും തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തുക തന്നെ വേണം.